നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ ആത്മവിശ്വാസം, നേതൃപാടവം, കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള കഴിവ് എന്നിവ കൂടുതലായിരിക്കും. എന്നാൽ കന്നിമാസം മകം നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലമാണ് ഉണ്ടാവുക. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുമെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ജോലിസ്ഥലത്ത് ചില എതിർപ്പുകൾ നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശരിയായ അംഗീകാരം ലഭിക്കാതെ വരുന്നതുമാണ്. എന്നാൽ ഇത് താൽക്കാലികവുമാണ്. സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കഠിന അധ്വാനം ചെയ്ത് മുന്നോട്ട് നീങ്ങുകയും ചെയ്യുക. ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും നല്ല രീതിയിൽ ഇടപെടുകയും അവരുടെ സ്നേഹവും അംഗീകാരവും നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചില പിണക്കങ്ങൾ ഉണ്ടാകാമെങ്കിലും സ്നേഹത്തോടെയും ക്ഷമയോടെയും കൈകാര്യം ചെയ്താൽ ബന്ധം സുദൃഢമാക്കുവാൻ സാധിക്കുന്നതുമാണ്. ബന്ധുജനങ്ങളുമായി ചെറിയ ചില അകൽച്ചകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അവരുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും വേണം. ഈ മാസം വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനം മകം നക്ഷത്രക്കാരെ കൂടുതലായി ബാധിക്കുന്നുണ്ട്. വ്യാഴം അനുകൂലമായ സ്ഥാനത്തായതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ ശനിയുടെ സ്വാധീനം ചിലപ്പോൾ കാര്യങ്ങൾ വൈകിപ്പിക്കുവാൻ ഇടയാക്കിയേക്കാം. ഇത് ഈ നക്ഷത്രക്കാരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഒരു കാലവുമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പുതിയ കരാറുകളിൽ ഒപ്പിടുവാനും പുതിയ പ്രൊജക്റ്റുകൾ ആരംഭിക്കുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്.
സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം വളരെ മെച്ചപ്പെട്ട ഒരു കാലമായിരിക്കും. വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ചില അപ്രതീക്ഷിത ധനലാഭങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അമിതമായി പണം ചിലവഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ചിലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ കൂടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ നല്ലൊരു കുടുംബജീവിതം നിലനിർത്തുവാൻ ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ പിണക്കങ്ങൾ വലിയ പ്രശ്നങ്ങളാകാതെ ശ്രദ്ധിക്കുകയും വേണം. ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുകയും വേണം. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. പഠനകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കഠിന പരിശ്രമത്തിലൂടെ അവയെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും നടത്തുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. ബാങ്ക് ലോണുകളും മറ്റും എടുക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനിടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് കന്നി. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. കന്നിമാസം പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാവുക. വലിയ ഉയർച്ചകളോ വലിയ താഴ്ചകളോ ഈ മാസം കാണുവാൻ സാധ്യതയില്ല. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകുന്നതുമാണ്. അതേസമയം ചില ചെറിയ വെല്ലുവിളികളും ഇവർക്ക് നേരിടേണ്ടി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും അതീവ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സാവധാനം മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. പൂരം നക്ഷത്രക്കാർ ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന കഠിന പരിശ്രമങ്ങൾക്ക് അർഹമായ പരിഗണനകൾ ചിലപ്പോൾ ലഭിക്കാതെ വന്നേക്കാം.
മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ജോലിസ്ഥലത്ത് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകില്ലെങ്കിലും നഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. അപ്രതീക്ഷിതമായ ചില ചിലവുകൾ ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പണമിടപാടുകളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. അതുപോലെ വലിയ തുകയുടെ നിക്ഷേപങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം അത്തരം കാര്യങ്ങൾ മാറ്റിവെക്കുന്നതാണ് ഗുണകരമായിരിക്കുക. ഇവരുടെ വരുമാനം സ്ഥിരമായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ ചിലവുകളും വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബകാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ പരസ്പരം മനസ്സിലാക്കി മുന്നേറുന്നത് ഗുണകരമായിരിക്കും. അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യവുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം വന്നു ചേരുന്നതുമാണ്. ചില പ്രധാന രേഖകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കന്നിമാസം വളരെ അനുകൂലമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കഠിന പരിശ്രമം ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയവുമാണ്. ഗവേഷണ മേഖലയിലുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്തുവാൻ സാധിക്കുന്നതുമാണ്. പഠനത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വക്കീലന്മാർക്കും പത്രപ്രവർത്തകർക്കും വളരെ അനുകൂലമായ ഒരു മാസമാണ് കന്നി. അവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്.
കന്നിമാസം ഉത്രം നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുക. ചില കാര്യങ്ങളിൽ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു ചില മേഖലകളിൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. ധൈര്യശാലികളും ആത്മാഭിമാനികളുമായ ഉത്രം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കുവാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം പ്രതീക്ഷിച്ച ലാഭം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ സമയമാണ്. എന്നാൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് എല്ലാ വശങ്ങളും കൃത്യമായി വിലയിരുത്തുന്നത് നന്നായിരിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ മാസം ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ക്ഷമയോടും വിവേകത്തോടും കൂടി സാഹചര്യങ്ങളെ സമീപിച്ചാൽ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരുടെ കഠിന അധ്വാനത്തിന് മേലുദ്യോഗസ്ഥരിൽ നിന്ന് അംഗീകാരം ലഭിക്കുന്നതുമാണ്. കന്നിമാസത്തിൽ ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻകൂട്ടി ആസൂത്രണം ചെയ്യാത്ത ചിലവുകൾ വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാൽ പോലും അത് പെട്ടെന്ന് പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. വിവാഹിതരാകാത്തവർക്ക് അനുയോജ്യമായ ബന്ധം വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ചെറിയ അശ്രദ്ധ പോലും പരീക്ഷാഫലങ്ങളെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അധ്യാപകരുടെയും മുതിർന്നവരുടെയും സഹായം തേടുന്നത് പഠനത്തിൽ മുന്നേറുവാൻ സഹായിക്കുന്നതുമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ പരിശീലനം ആവശ്യമാണ്. ഈ നക്ഷത്രക്കാർ ആഡംബര വസ്തുക്കൾക്കും സുഗന്ധദ്രവ്യങ്ങൾക്കും മറ്റുമായി ധാരാളം പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നതിനുള്ള പ്രവണതയും ഇവർക്കുണ്ടാകുന്നതാണ്.
ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശരീര പോഷണത്തിനാവശ്യമായ സമീകൃത ആഹാരം കഴിക്കുകയും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. മാനസിക പിരിമുറുക്കം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമാണ്. ഏഴ്, പതിനൊന്ന്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.